എല്ലാവർക്കും നമസ്തേ. ആരെയും കാണുന്നില്ല. എന്തായാലും പതിയെ പതിയെ എല്ലാവരും വരും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യത്ത് അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഒരു സംഭവം നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായി, ഒരു മൂന്നാൽ ദിവസങ്ങളായി. ആ, ഹായ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. ആ, ആരുടെയും പേര് കാണിക്കുന്നില്ല, സോറി. പേര് കാണും. ആ, ഒരുപാട് ഒരുപാട് പേര് വരുന്നുണ്ട്, പക്ഷെ ആരുടെയും പേര് കാണിക്കുന്നില്ല. പ്രൊഫൈൽ മാത്രമേ എനിക്ക് കാണാനുള്ളൂ. ആ, അരവിന്ദാക്ഷൻ നമസ്തേ, നമസ്തേ ജി. ലതാ ഗോപിനാഥ് നമസ്തേ. വിവേക് നമസ്തേ. എല്ലാവർക്കും നമസ്തേ. അപ്പോൾ ഇന്ന് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ആ, കുറച്ച് ദിവസമായിട്ട് നടന്നു കഴിഞ്ഞ കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ ഈ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ കൃഷ്ണ ആ, ഭക്ത സംഘടന, അതായത് കൃഷ്ണനെ ആരാധിക്കുന്ന ഒരു കൃഷ്ണ ഭക്ത സംഘടന, ഒരു ഇസ്കോൺ എന്നാണ് അതിന്റെ പേര്. ഇസ്കോൺ എന്ന ര- ആ, പിന്നെ പേരിൽ വിദേശീയരടക്കം, വിദേശീയരാണ് മെയിനായിട്ട്, അങ്ങനെ ഒരുപാട് ആ, കൃഷ്ണന്റെ ഭക്തന്മാർ ഒരുപാട് ചേർന്നിട്ടുള്ള ഒരു സംഘടനയാണ് ഇസ്കോൺ എന്നാണ് അതിന്റെ പേര്. നിങ്ങൾ കേട്ട് കാണും. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാൾ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ മാത്രം, നമ്മുടെ മാമാ മാധ്യമ മാപ്രകൾക്കൊന്നും കണ്ണ് കാണില്ല. കാരണം ബംഗ്ലാദേശിൽ ഇരിക്കുന്നത് അവരുടെ അമ്മായി അച്ഛന്മാരാണ്. അപ്പൊ ബംഗ്ലാദേശിൽ മാപ്രകളുടെ, നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇവരുടെ അമ്മ ആ, അമ്മാവന്റെ മോനും അമ്മായിയുടെ മോനും അമ്മ അമ്മാനച്ചന്മാരൊക്കെ ഇരിക്കുന്നത് ബംഗ്ലാദേശിലും ഇറാനിലും ഇറാഖിലും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവർ ഘോരഘോരം ഇങ്ങനെ ആഹ് എന്താ പറയാ, അവിടെ വംശഹത്യ നടന്നാലും, സോറി, ഹിന്ദുക്കളെ കൊന്നൊടുക്കിയാലും ആഹ് ഹിന്ദുക്കളുടെ വംശഹത്യ നടത്തിയാലും ഒരു തരത്തിലും ഈ പറയുന്ന മാപ്രകളുടെ ആ, പിന്നെ അണ്ണാക്കിൽ പഴമാണ്, ഒരക്ഷരം പറയില്ല. അപ്പോൾ അതാണ് അവരുടെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് അവരിൽ നിന്നിട്ട് നമുക്കൊരു സപ്പോർട്ട് കിട്ടും, അല്ലെങ്കിൽ അവർ നമ്മൾക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിക്കും എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ആ, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. അപ്പോ നമ്മൾ നമ്മളെ പോലുള്ള, അതായത് ഈ ഈ പറയുന്ന ഹിന്ദു ഹിന്ദുയിസത്തിൽ വിശ്വസിക്കുന്ന നമ്മളെ പോലുള്ളവർ തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രതികരിച്ചാൽ മാത്രം ആരുടെങ്കിലുമൊക്കെ ചെവികളിലേക്ക് എത്തിപ്പെടാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ പറയുന്ന ഇസ്കോൺ എന്ന് പറയുന്ന സംഘടനയുടെ ഹരേ കൃഷ്ണ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അതിന്റെ പേര് സ് ഈ- ആ സംഘടനയുടെ പേര് ഇസ്കോൺ എന്നാണ്. അപ്പൊ ഹരേ കൃഷ്ണ ആ, എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന്റെ അതിന്റെ നേതാവായിട്ടിരിക്കുന്ന ആള്, അതായത് ഒരു സ്വാമിജി, ബ്രഹ്മചാരി ആത്മീയ നേതാവാണ് ചിന്മയി കൃഷ്ണദാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് രാജ്യദ്രോഹ കുറ്റാണ് അദ്ദേഹത്തിന് ചുമത്തിയിട്ടുള്ളത്. അപ്പൊ ഈ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നതിന്റെ മറ്റൊരു ഭാഗം എന്ന് പറഞ്ഞാല് അതിന് വധശിക്ഷ വരെ ചെയ്യാം. അതാണ് രാജ്യദ്രോഹ കുറ്റത്തിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ആ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിനെ ജയിലിലടച്ചു. ഇതുവരെ ആരുമായിട്ടും പുറത്തേക്ക് ഇറക്കിയിട്ടില്ല, ആരുമായിട്ട് പിന്നെ സംസാരിച്ചിട്ടില്ല. എല്ലാവരും അവിടെ ഇവിടെ ഇരുന്നിട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ആവാം ഇങ്ങനെ ആവാന്നൊക്കെ. പക്ഷെ ഒന്നും നടന്നു കാണുന്നില്ല. ഇന്നത്തെ ഇത്ര മൂന്നാല് ദിവസമായി സംഭവം സംഭവിച്ചിട്ട് യാതൊരു തരത്തിലുള്ള പിന്നെ സംഗതികളും ഇതുവരെ നടന്നിട്ടില്ല. അദ്ദേഹം ജയിലിലാണ്. അപ്പോ അദ്ദേഹത്തിന്റെ അങ്ങ അങ്ങേരുടെ കുറ്റം എന്താണെന്ന് വെച്ചാൽ, രാജ്യദ്രോഹ കുറ്റം ചുമത്താൻ കാരണം എന്താന്ന് വെച്ചാൽ അവരുടെ ഒരു ആത്മീയമായ, ഇതൊരു ആത്മീയ സംഘടനയാണെന്നറിയാലോ. അപ്പൊ ഈ ആത്മീയ അപ്പൊ നമ്മളെല്ലായിടത്തും പലതരത്തിലും നമ്മൾ റീൽസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. അവരുടെ മലയാളം ഒന്നും അത്രയ്ക്കും ക്ലാരിറ്റിയോട് കൂടിയിട്ടായിരിക്കില്ല, പക്ഷെ അവരുടെ ആ ഒരു കൃഷ്ണ ഭക്തി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ അങ്ങനെയാണ് ഒരു ആ രീതിയിലാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു ആത്മീയത മാത്രമായിട്ട് അതുങ്ങൾ പാവങ്ങളായിട്ട് അവരവരുടെ അവരുടേതായ രീതിയിൽ ജീവിക്കുന്ന ഒരു വളരെ പിന്നെ സാധു പിടിച്ച ഒരു സംഘടനയാണത്. ആ സംഘടനയുടെ പേരിലാണ് ഇപ്പോ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ട് അദ്ദേഹത്തെ ജയിലിലടച്ചത്. അപ്പൊ ഇദ്ദേഹത്തിന് ജയിലിലടയ്ക്കാൻ കാരണം എന്ന് പറഞ്ഞാല് അവരുടെ ആത്മീയമായ ഒരു എന്താ പറയാ പരിപാടിക്ക് അവര് കാവിക്കൊടിയാണ് അവിടെ ഉയർത്തിയതെന്നാണ് കുറ്റം. അതായത് ഈ പച്ചക്കൊടി ഉയർത്തിയില്ല, പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാല് പച്ചക്കൊടി ഉയർത്തിയില്ല, കാവിക്കൊടി ഉയർത്തി, ഇത്രേ ഉള്ളൂ കാര്യം. അപ്പൊ ഈ ആത്മീയമായ ഒരു സംഗതി നടക്കുമ്പോ അപ്പൊ അതിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങളല്ലേ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. രാജ്യത്തിന്റെ കാര്യങ്ങളല്ലല്ലോ നടക്കുന്നത്, ഒരു സംഘടനയുടെ അല്ലേ. അപ്പൊ ആ സംഘടനയ്ക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അതല്ലേ അവിടെ നടത്താൻ നിവൃത്തിയുള്ളൂ. അപ്പൊ അതൊരു കാരണം, അതൊരു കാരണം മാത്രമാണ്. അപ്പൊ നിങ്ങൾക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബംഗ്ലാദേശിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ബംഗ്ലാദേശിലെ അവിടെ ഭരിച്ചിരുന്ന പിന്നെ എന്താ പറയാ പ്രധാനമന്ത്രി ഓടിച്ചതും നമ്മുടെ ഇന്ത്യ പോയിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതാ രാജ്യത്തിന്റെ സംസ്കാരമാണ് വിളിച്ച് ഓതുന്നത്, ഇതാണ് ഞങ്ങളുടെ സംസ്കാരം, ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറയുന്നത്. അപ്പോ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ ആ സമയത്തും ഒരുപാട് പിന്നെ ഹിന്ദുക്കൾക്ക് അവിടെ കിടക്കപ്പുറതി ഇല്ലാതെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്നതെല്ലാം കണ്ടു. ഒരാളും ഒരക്ഷരം പിന്നെ അവിടെ ഇവിടെ ഇരുന്നൊക്കെ അപലപിക്കലും സംസാരിക്കലും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാണ്ട് ആരും കയറി ഒന്നും ചെയ്തില്ല. അവരവരുടെ തോന്നിവാസങ്ങൾ മുഴുവൻ അവിടെ കാണിച്ചു വെച്ചു, അതെല്ലാം ചെയ്തു. ഞാൻ പറയണേ, ഈസി ആയിട്ട് നമ്മളുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ശക്തിയും അതിനുള്ള അവകാശങ്ങളും എല്ലാം നമുക്കുണ്ട്. അപ്പൊ അവര് പറയുന്നത് നമ്മളതിനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഒരു അയൽരാജ്യമായിട്ട് അവിടെ മിണ്ടാതിരുന്നാൽ മതി, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം എന്നാണ് പറയുന്നത്. ശരി, അയൽരാജ്യമാണ്, നമുക്ക് അതിൽ കയറി ഇടപെടേണ്ട ആവശ്യമില്ല. ശരി, എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്ക്, നിങ്ങൾ നിങ്ങളും മറ്റുള്ളവരെ, ഈ പറയുന്ന ബംഗ്ലാദേശും മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് ഒരു സെൽഫായിട്ട് സ്വന്തമായിട്ട് എല്ലാം ഉണ്ടാക്കി സ്വന്തമായിട്ട് ജീവിക്കാനായിട്ട് ഒരു രാജ്യത്തിനും ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത്. ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പരസ്പര സഹകരണത്തോട് കൂടിയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം എന്നിട്ടും ഇന്ത്യ അതിനകത്തൊരു മറുപടി പറഞ്ഞപ്പോ, അല്ലെങ്കിൽ അതിനകത്തൊരു എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോ ഇന്ത്യ ഇന്ത്യയുടെ പാട് നോക്ക്, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കാര്യം നോക്കാൻ എന്ന് പറഞ്ഞ ടീമാണ്. അപ്പോ എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യേ, ഇന്ത്യക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യുന്ന ഇതുപോലെ ചെയ്യാവുന്ന അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കാവുന്ന ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് റോഹിംഗ്യൻ മുസ്ലിംസ് ഉണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ അവര് പറയണത് അവരുടെ പിന്നെ പ്രയോറിറ്റിയാണ് അവർ കാണിക്കുന്നത്. അവിടെ പ്രയോറിറ്റി ബംഗ്ലാദേശിലെ ആരാണ് പ്രയോറിറ്റി? റോഹിംഗ്യൻ മുസ്ലിംസ് ആണ്, അല്ലെങ്കിൽ മുസ്ലിമുകളാണ്. അപ്പൊ അവരവരുടെ പ്രയോറിറ്റിയാണ് കാണിക്കുന്നത്. അവർ കൂടിക്കഴിഞ്ഞാൽ ഞങ്ങളാ ഞങ്ങള് ഞങ്ങൾ ഭൂരിപക്ഷമായി എങ്ങനെയായിരിക്കും? അതായത് ഈ പറയുന്ന പ്രത്യേക മതക്കാര് പ്രത്യേക വിഭാഗങ്ങള് ഭൂരിപക്ഷമായാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഏറ്റവും വലിയ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ ബംഗ്ലാദേശ്. അപ്പൊ അവിടെ ഒരു ഒരു കോടി എങ്ങാനാണെന്ന് തോന്നുന്നു ഹിന്ദുക്കൾ വരുന്നത്. അപ്പൊ അത്രയും പേര് ഒരു ഓൾമോസ്റ്റും കൊന്നൊടുക്കി കഴിഞ്ഞു. ഇനി കൊന്നൊടുക്കാനായിട്ട് ഇനി കുറച്ചും കൂടി ബാക്കിയുള്ളൂ. അവരെയും കൂടെ കൂട്ടക്കൊല ചെയ്യാൻ പോകുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഇത്രയൊക്കെ ആയിട്ടും ഈ പറയുന്ന റോഹിംഗ്യൻ മുസ്ലിംസും അല്ലാത്ത ആൾക്കാരൊക്കെ വേണ്ടത് ഇന്ത്യ മഹാരാജ്യത്തിൽ ജീവിക്കുന്നുണ്ടല്ലോ. എല്ലാത്തിനെയും ഇവിടുന്ന് കയറ്റി വിടുന്ന് പറയണം. നമ്മുടെ രാജ്യത്തിലെ ഒറ്റ ഒരുത്തൻ കാലുകുത്താൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി ജീവിക്കാൻ നിങ്ങൾക്ക് പിന്നെ സാമർഥ്യം ഉണ്ടെന്ന് വന്നാൽ നമുക്കും നമ്മുടെ കാര്യങ്ങൾ നോക്കണ്ടേ? ഏഹ് പാവം ഹിന്ദുക്കളൊക്കെ എവിടെ പോവുക? അവര് മനുഷ്യരല്ലേ? ഈ മതത്തിന്റെ പേരില് ഒരു പ്രത്യേക മതക്കാര് കിടന്നിട്ട് ഇങ്ങനെ തലകുത്തി മറിയുമ്പോ ഞങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഞങ്ങളുടെയാണ്, ഞങ്ങൾ പറയുന്നതാണ് കേൾക്കാൻ പറ്റുള്ളൂ, ഇവിടെ ശരീഅത്ത് മാത്രമേ നടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ശരി, നിങ്ങളവിടെ വെച്ചോണ്ട് ചമ്പത്തെങ്ങിന്റെ കടയ്ക്ക് തൈ വെക്കാനും ആരോടും ചോദിക്കണ്ടെന്ന് പറഞ്ഞ പോലെ സാമർഥ്യം വല്ലാണ്ട് സാമർഥ്യമാവുമ്പോ അവസ്ഥ. കാരണം ഇന്നിപ്പോ സമാധാനം കൊണ്ട് നടന്നിട്ട് എവിടെയും ഒന്നും നേടാനില്ല. ഒരു കൂട്ടർക്ക് മാത്രം സമാധാനം ഉണ്ടായാൽ മതിയോ? ഒരു കൂട്ടർക്ക് മാത്രം സമാധാനം ഉണ്ടായാൽ എന്താണ് ഉണ്ടാവുക? അവസാനം വരെ അവനെ എല്ലാവരും തല്ലിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ വഴിയെ പോകുന്നവൻ വരെ ചവിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതല്ല വേണ്ടത്. ഈ പറയുന്ന റോഹിംഗ്യൻ മുസ്ലിംസ് ലക്ഷക്കണക്കിന് പേര് നമ്മുടെ രാജ്യത്ത് വന്നിട്ട് പണിയെടുത്ത് ജീവിക്കുന്നുണ്ട്. എല്ലാത്തിനെയും ഇവിടുന്ന് കയറ്റി വിടണം, ഒരാളെ ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറയണം. ഇന്ത്യ അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. എന്തുകൊണ്ട് അങ്ങനെ എടുക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഏഹ് ഇവിടുത്തെ മാമാ മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രധാനപ്പെട്ട മീഡിയാസോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോ ആരും ഈ ഹിന്ദുവിനെ ഒരു മനുഷ്യനായിട്ട് കണ്ടിട്ടില്ല എന്ന്. ഇതെന്ത് ഇതെന്ത് തരത്തിലുള്ള പിന്നെ മതേതരത്വമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മനുഷ്യരുടെ ജീവനെല്ലാം ഒരുപോലല്ലേ? മനുഷ്യന്റെ ജീവിതങ്ങളും ജീവനും ജീവിതമൊക്കെ ഒരുപോലല്ലേ? ഈ ഭൂമിയിൽ ജനിച്ചാൽ അവനെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തന്നെയല്ലേ? മതമൊക്കെ പിന്നീടുണ്ടായതല്ലേ? മതം മനുഷ്യനുണ്ടാക്കിയതല്ലേ? ആ മനുഷ്യനുണ്ടാക്കിയ മതത്തിന്റെ പേരും പറഞ്ഞിട്ട് ഒരു പ്രത്യേക വിഭാഗക്കാർ കിടന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഇപ്പം ഈ പറയുന്ന പാവം ഒരു സന്യാസിയെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. ഏഹ് ഈ സന്യാസിയെ പിടിച്ച് ജയിലിലിട്ടിട്ട് ഇനി അയാളെ പിന്നെ തൂക്കിക്കൊല്ലാനും പിന്നെ അവർക്ക് തോന്നിയാൽ അവരതും ചെയ്യും.
അപ്പൊ നമ്മൾ അനങ്ങിയിട്ടില്ല, നമ്മൾ അനങ്ങിയിട്ടില്ല. നമ്മൾ എന്തുകൊണ്ട് അനങ്ങാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇന്ത്യ ഭാരതം ഭരിക്കുന്നത്. എന്നിട്ടും പാവപ്പെട്ട മനുഷ്യരവിടെ എന്ന് തൊട്ട് കുരുതി കൊടുത്തു കൊടുത്തു തുടങ്ങിയതാണ്, എന്ന് മുതൽ കുരുതി കൊടുത്തു തുടങ്ങിയതാണ്. ഒരുപാട് സങ്കടമുണ്ട്. ഏ സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മ നമ്മ മനുഷ്യര് വേറെ ആരുമായിട്ടും കാണണ്ട, മനുഷ്യരായിട്ട് കണ്ടൂടെ? ഈ പറയുന്ന റോഹിംഗ്യൻ മുസ്ലിംസ് ലക്ഷക്കണക്കിന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് പണിയെടുത്ത് ജീവിക്കുന്നില്ലേ, കുടുംബമായിട്ട് ജീവിക്കുന്നില്ലേ? ഏഹ് എന്നാ നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരൊക്കെ കയറ്റി വിടുന്ന അങ്ങോട്ട് വിടണമെന്നേ. ഈ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ തന്നെ അവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമോ? ഇത്രയും പാവങ്ങൾ ഇപ്പോഴും അവർ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് കടിപിടി കൂടിയിട്ട് ഇപ്പം എന്താ പറയാ, കാശ്മീരിൽ നിന്ന് മറ്റേ ഇവര് സന്യാസിമാർ ഓടിപ്പോയ പോലെ ഇതേ അവസ്ഥ തന്നെയാണ് ബംഗ്ലാദേശിലും സംഭവിക്കാൻ പോകുന്നത്. ഇതെന്താണ് ഈ പ്രത്യേക മതവിഭാഗത്തിന് എന്താണ് ഇങ്ങനെ കയറൂരി അഴിച്ചു വിട്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും ശക്തി ആർജിച്ച ഭാരതത്തിന് അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിന് ഈ നിസ്സാരമായ കൃമികീടങ്ങളോട് ഏറ്റുമുട്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഇവര് എത്ര ആൾക്കാരുടെ എത്ര ആൾക്കാരെ ഇനി കൊലയ്ക്ക് കൊടുത്തിട്ട് വേണം ഇവർക്ക് ബോധോദയം ഉണ്ടാവാനായിട്ട്? ഇതിപ്പോ തുടങ്ങിയതല്ലല്ലോ. ഈ സന്യാസി ഇപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട പോലെ കൊടുത്താൽ ഏതവനാണെങ്കിലും മര്യാദക്കിരിക്കില്ലേ? മര്യാദക്കിരിക്കില്ലേ? ഏ നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് ഏറ്റുമുട്ടിയാൽ ചിലപ്പോ അപ്പുറത്തുള്ളവൻ പിണങ്ങും, ഇപ്പുറത്തുള്ളവൻ പിണങ്ങും. അതൊന്നും നോക്കാൻ പറ്റില്ല. ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കയറൂരി വിട്ട പോലെ ഇങ്ങനെ പോവും. അവസാനം നമ്മുടെ തലയിൽ കയറി ഇരുന്നിട്ട് ഒന്നും രണ്ടും സാധിക്കും. അവിടേക്കാണ് ഇപ്പൊ പോക്ക്. ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യത്തിനെ മര്യാദ പഠിപ്പിക്കാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഭാരതം ഭാരതമായിട്ട് നിന്നിട്ട് എന്ത് കാര്യം? എല്ലാ കാര്യങ്ങളിലും ഇല്ലേ ഒരു പരിധി. ഒന്ന് രണ്ട് മനുഷ്യരാണോ അവിടെ കൊല ചെയ്യപ്പെട്ടത്? ഏഹ് ഇതുങ്ങൾ എന്നും ഹിന്ദു എവിടെയാണെങ്കിലും അങ്ങനെയാണ്. ഇപ്പൊ ഇന്ത്യയിലും മതേതരത്വം പറയുന്നുണ്ടല്ലോ, കേരളത്തിലും മതേതരത്വം പറയുന്നുണ്ടല്ലോ. ഏഹ് ഈ മതേതരത്വം പറയുന്നവൻ മുഴുവനും നമ്മൾ ആരുടെയും മുഖത്ത് ഒരാളുടെയും ജീവിതം പിടിച്ചു പറിക്കാനായിട്ട് നമ്മൾ ഇന്നുവരെ പോയിട്ടില്ല. നമ്മൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കൂല. പക്ഷെ നമ്മളെ കൂട്ടത്തോടു കൂടി ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോവും? അങ്ങനെ ഒരു അവസ്ഥ തന്നെയല്ലേ ഈ പറയുന്ന നമ്മുടെ അതേ സഹോദരങ്ങൾ തന്നെയല്ലേ അവിടെ നടക്കുന്നത്. അത് ആരാണെങ്കിലും ശരി, മനുഷ്യരല്ലേ? അപ്പൊ അതിൽ ഇത്രയും പേരെ കൊല ചെയ്യപ്പെട്ടിട്ടും അന്ന് നിങ്ങൾക്കറിയില്ലേ ബംഗ്ലാദേശിലെ ആ പിന്നെ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് എന്തുമാത്രം ഹിന്ദുക്കളുടെ വീടുകളിൽ നിന്നാണ് അലർച്ചയും കരച്ചിലും കരച്ചിലും ബഹളവും പിന്നെ ചോരയിൽ വാർന്നു നിൽക്കുന്ന എത്രയോ ആൾക്കാരെ നമ്മൾ കണ്ടതാണ്. ഹൃദയം മരവിപ്പിക്കുന്ന, കണ്ണു മരവിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അത് നമ്മൾ മറന്നു. അന്ന് കണ്ടു, നമ്മൾ അന്ന് മറന്നു. അപ്പൊ ഇത്രയും ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാനായിട്ട്, കൂട്ടക്കുരുതി നടത്താനായിട്ട് ഏ ഈ പറയുന്നവന്മാര് ജീവിക്കും. ഒരു അതായത് ഒരുപാട് ഒരുപാട് ഒരുപാടാവുമ്പം ഒരെണ്ണം കിട്ടിയാലാണ് പാകത്തിനാവുള്ളൂ. അത് കൊടുക്കേണ്ട പോലെ കൊടുക്കണം. ഒറ്റയ്ക്ക് സെൽഫായിട്ട് ജീവിക്കാനുള്ള തന്റെ ഇടം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ജീവിക്കട്ടെ, ജീവിച്ച് കാണിക്കണം.
അപ്പൊ അത് മാത്രല്ല, അവരുടെ ഈ പറയുന്ന കൃഷ്ണഭക്ത സംഘടനകളുടെ ക്ഷേത്രങ്ങളുണ്ട് അവിടെ. ആ ക്ഷേത്രങ്ങളുടെ മെയിൻ ക്ഷേത്രമൊക്കെ അടച്ചുപൂട്ടണം, അടച്ചുപൂട്ടി, അതൊക്കെ അടച്ചുപൂട്ടി. അവർക്കിനി ആരാധനകളൊന്നും അവിടെ അലൗഡ് അല്ല. അതെല്ലാം ചെയ്തു. ഇതൊക്കെ മനുഷ്യരല്ലേപ്പാ. ഈ ഭരിക്കുന്നവനാണാലും ഭരിക്കപ്പെടുന്നവരായാലും ആരായാലും ശരി മനുഷ്യരല്ലേ. ഒരു നൂറ് പേരെ ആയിരം പേരെ ലക്ഷക്കണക്കിന് പേരെ കൊന്നു കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവണേക്കാളും ഈ ഇത്രയും പേര് കൊല്ലുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ബുദ്ധി ഉദിച്ചൂടെ? ഈ ബുദ്ധി തന്നെയല്ലേ നിങ്ങൾ എടുക്കണത്? അപ്പോ പത്ത് ദിവസം കഴിഞ്ഞിട്ട് എടുക്കേണ്ട ബുദ്ധി നിങ്ങൾക്ക് പത്ത് ദിവസം മുമ്പ് എടുത്തൂടെ? ഈ പാവങ്ങളെ കൂട്ടക്കുരുതി ഒഴിവാക്കിക്കൂടെ? എന്തുകൊണ്ട് ഇന്ത്യ അതിനൊരു ഡിസിഷൻ എടുക്കുന്നില്ല? എന്തുകൊണ്ട് അവർക്കൊരു മറുപടി കൊടുക്കുന്നില്ല? യവന്മാർ ആരാണ്? ഒറ്റ കാര്യമേ പറയണ്ടൂ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയിട്ട് അവിടെ ഹിന്ദുക്കളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആൾക്കാർ നമ്മുടെ അവിടെയും വേണ്ട, വേണ്ട, കയറ്റി വിടണം, കൊണ്ടുപോകാൻ പറയണം. ഇതൊരു ന്യായമായ കാര്യമാണല്ലോ. അടിക്ക് തിരിച്ചടിയാണ്, അല്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാനൊന്നും പറ്റില്ല. അപ്പം ഒരുപാട് ഒരുപാട് കാലങ്ങളായിട്ട് ഇപ്പൊ കേരളത്തിൽ മതേതരത്വം പറയുന്നവരും നാളെ ഇത് തന്നെ ഇത് തന്നെയാണ് ഗതി. കേരളത്തിന്റെ പോക്കാണ് മെയിനായിട്ട്. വലിയൊരു ബംഗ്ലാദേശ് ആവും നാളെ കേരളം. കേരളം നാളെ വലിയൊരു ബംഗ്ലാദേശായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മാറാനായിട്ട് കാര്യമായിട്ട് ഇനി ബാക്കിയൊന്നുമില്ല. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നതാണ് ചെയ്യുന്നത്, എന്നെ കൊണ്ട് ഇത്രയേ പറ്റുള്ളൂ. അപ്പൊ എന്നെ പോലെ എന്റെ സഹോദരങ്ങളോട് ഞാൻ പറയാണ്, ഈ കൂട്ടക്കൊലകളെ ഒഴിവാക്കാനായിട്ട്, ഈ നമ്മുടെ സഹോദരങ്ങളാണ് കൊലപ്പെട്ട് വീഴുന്നത്. അത് ഏത് ജാതിയോ മതമോ ആരോ ആവട്ടെ, മനുഷ്യനാണ്, മനുഷ്യനാണ് മരിച്ചു വീഴുന്നത്. അതിന് അവരവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ അത് ചെയ്തിരിക്കണം. അതാണ് ഇപ്പൊ കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ എ ബി സിയിലെ ചാനലിൽ ചർച്ചകളിൽ കണ്ടു, ഇതിനു മുമ്പും കണ്ടു, കുറെ ദിവസങ്ങളായിട്ട് കേൾക്കുന്നു. മൂന്നോ നാലോ ദിവസമായി ഈ വിഷയങ്ങളൊക്കെ നടന്നിട്ട് ഇന്ന് വരെ ആരും ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇനിയിപ്പോ എത്ര പേരെ കൊലയ്ക്ക് കൊടുത്താലാണ് ഇവർക്കൊക്കെ വെളിവുണ്ടാവുക എന്നുള്ളത് അറിയില്ല. എന്തുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ വിദേശകാര്യമന്ത്രിയും നമ്മുടെ ആഭ്യന്തരമന്ത്രിയും എന്തുകൊണ്ട് ഇന്ത്യയുടെ ഇവരൊന്നും മിണ്ടാതിരിക്കുന്നു എന്നുള്ളത് I don't know. ഇനി എത്ര പേരെ കൊന്നാലാണ്, ഇനി എത്ര പേരെ ആക്രമിച്ചാലാണ്, ഇനി എത്ര പേരെ കൂട്ടക്കുരുതി ചെയ്താലാണ് ഇവർക്കൊക്കെ ബോധോദയം ഉണ്ടാവുക എന്നുള്ളത് അതും എനിക്കറിയാൻ പാടില്ല. അപ്പം ഈ പറയുന്ന കാര്യങ്ങള് നമ്മള് സഹോദരങ്ങള് പരസ്പരം ഇത് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കി പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്കും ഇത് തന്നെയാണ് ഗതി. എവിടെയാണ് പോവണ്ടേന്നുള്ള സ്ഥലം കൂടി നിങ്ങൾ നോക്കി വെച്ചോളൂ. അതുപോലെ ഇവിടുന്ന് ഓടേണ്ടി വരും. ആ നേരത്തെ ചോദിക്കാനും പറയാനൊന്നും ആരും ഉണ്ടാവില്ല. ഭരണപക്ഷത്തിന് എന്നും വോട്ട് ബാങ്കാണ് മുഖ്യം. ഭരണപക്ഷത്തിന് എന്നും വോട്ട് ബാങ്കാണ് മുഖ്യം. അത് ഭരിക്കുന്ന പാർട്ടിക്ക് അവരെ മതേതരന്മാരായിട്ട് മതേതരക്കാരെ പ്രീതിപ്പെടുത്തിയേ പറ്റുള്ളൂ. പ്രീണനമാണ്, പ്രീണന രാഷ്ട്രീയമാണ് ഇന്ന് എല്ലായിടത്തും. അപ്പൊ ഇവരിങ്ങനെ പ്രീണിപ്പിച്ച് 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 ഇലയ്ക്കും മുള്ളിനും കേടില്ലാണ്ട് ഇവര് കാര്യങ്ങൾ നടത്തി വരുമ്പോഴേക്കും ഇപ്പുറത്ത് ചത്തൊടുങ്ങേണ്ടതൊക്കെ ചത്തൊടുങ്ങിയിട്ടുണ്ടാവും. കുടുംബത്തെ കയറിയിട്ടാണ് അടിച്ചു നിരത്തുന്നത്, കുടുംബത്തെ കയറിയിട്ടാണ് വെട്ടിക്കേറി കൊല്ലുന്നത്. നമ്മൾ കണ്ട കാഴ്ചകളല്ലേ.
ഇതിനി എത്ര എണ്ണത്തിനെ കൊല കൊടുത്താലാണ് ഇതെല്ലാം അവസാനിക്കുന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഈ വിവരങ്ങളൊക്കെ നിങ്ങളോടൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. കാരണം ഇവിടെ യു കെയിലാണെങ്കിലും ഓസ്ട്രേലിയ, യു കെ, പിന്നെ ഇറ്റലി, ഇങ്ങനെയുള്ള പല എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് ഈ പറയുന്ന സംഘടന. അവരാരെയും ദ്രോഹിക്കാൻ പോകുന്ന മനുഷ്യരല്ല, അവരവരുടെ ആത്മീയതയിൽ മാത്രമായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. ആ മനുഷ്യരെയാണ് ഇപ്പൊ ചെയ്യുന്നത്, ആ മനുഷ്യരെയാണ് ഇപ്പൊ ഈ അക്രമങ്ങൾ ചെയ്യുന്നത്. അതായത് വേണ്ട, ഒരു വിഭാഗം വേണ്ടാന്നവിടെ. അപ്പൊ ഈ പ്രത്യേക മതക്കാർക്ക് ഒരു വിഭാഗം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മൾ വേണ്ടാന്ന് വെക്കണം. ഇവിടുന്ന് തല്ലി ഓടിക്കണം, തല്ലി ഓടിക്കണം. അവിടെ ചെയ്യുന്നത് അതുപോലെ ഇവിടെ ചെയ്താലാണ് വിവരം മനസ്സിലാവുള്ളൂ. ഏതൊരു കുട്ടിയാണെന്നുണ്ടെങ്കിലും കുറുമ്പ് കാണിച്ച് കുറുമ്പ് കാണിച്ച് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല പറഞ്ഞിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരെണ്ണം അങ്ങോട്ട് പൊട്ടും. ആ പൊട്ടിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞു. അതേ ഞാനും പറയുന്നുള്ളൂ. അത് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിച്ചാൽ കിട്ടേണ്ടത് കിട്ടിയാൽ തോന്നേണ്ടത് തോന്നും. അപ്പൊ അത് എത്രയും പെട്ടെന്ന് കൊടുക്കുക. എന്റെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോടായാലും ആഭ്യന്തരമന്ത്രിയോടായാലും ആരോടായാലും ശരി, എനിക്ക് ഇതന്നെ പറയാനുള്ളൂ. പൊട്ടിക്കേണ്ടത് പൊട്ടിക്കേണ്ട സമയത്ത് പൊട്ടിക്കണം, ഇല്ലെങ്കിൽ നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. പിന്നെ പാവം പാവം മനുഷ്യര്, ഒരു തരത്തിലും എതിർത്ത് നിൽക്കാൻ പറ്റാത്ത കുറെ പാവം മനുഷ്യരാണ് അവസാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും വൈകിക്കൂടാ. കേട്ടപ്പോ ഒരുപാട് വിഷമം തോന്നാണ്. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇങ്ങനെയെങ്കിലും ഒന്ന് പറയാലോ, ഈ പബ്ലിക് പ്ലേസിൽ വന്നിരുന്നിട്ട് പ്രതികരിക്കെങ്കിലും ചെയ്യാലോ. അതുകൊണ്ട് ഞാൻ പറയാൻ വന്നതാണ്. നമ്മൾ ഓരോരുത്തരും നമുക്ക് വേണ്ടി സംസാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ വേറെ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ശരി, ഇനി ഇതുപോലുള്ള വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നമസ്തേ, thank you. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ എല്ലാവരും പ്രതികരിക്കണം പ്ലീസ്. പ്രതികരണമാണ് ഏറ്റവും വലിയ ആയുധം. നന്ദി, നമസ്തേ.